ഇത് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്ന സപ്പോട്ട തൈ കേട്ടോ. ഏകദേശം ഒരു രണ്ട് വർഷം കഴിഞ്ഞിട്ടുണ്ടാവും. ഇതിൽ ആദ്യമായിട്ട് സപ്പോട്ട ഉണ്ടായതുണ്ടോ, ഇത് ആദ്യമായിട്ടുണ്ടായതാണ്. ഇത് മയിൽ കൊത്തിയിട്ടാവുണ്ട് താഴത്ത് കിടക്കുന്നു. പഴുത്തിട്ടുണ്ട് കേട്ടോ, ഒരു പഴുത്ത മണമൊക്കെ ഉണ്ട്. പക്ഷെ ഇത് നമ്മളത് എടുക്കുന്നില്ല. ഇത് മയിൽ കൊത്തിയിട്ടെന്നെ തോന്നുന്നുണ്ട്, താഴത്ത് വീണ് കിടക്കണം. ഇതുണ്ടോ, കൂനുണ്ടായിരുന്നു, നല്ല കൂനല്ല. രണ്ടാമത്തെ സപ്പോട്ട ഉണ്ടായിട്ടുണ്ട് ഇത്. ഇത് ചെറുതാണ്. കോവയ്ക്കുണ്ടാക്കി തുടങ്ങിയിട്ടുണ്ട്. ഇത് ചെറുനാരങ്ങയാണ്, ഉണ്ടാവണുള്ളൂ, ചെറിയ തൈയാണ്. ഇത് കാപ്പി തൈയാണ് കേട്ടോ. അത് ഒരു രണ്ട് മൂന്ന് മാസമായിട്ടുള്ളൂ കൊണ്ടുവന്നിട്ട്, ഒരു കാപ്പി തൈയുള്ളൂ. ഇത് വലിയ നാരങ്ങയുടെ തൈയാണ്, അച്ചാർ ഉണ്ടാക്കാൻ പറ്റിയ വലിയ നാരങ്ങയില്ലേ, അതിൻ്റെ തൈയാണ്. ഇത് റംബൂട്ടാൻ്റെ തൈയാണ്, ഇതൊക്കെ വെച്ചിട്ടുള്ളൂ. ഇത് റോബസ്റ്റിൻ്റെ വഴക്കുന്ന മാങ്ങമുച്ചിയാണ്. ഇത് ബെഡ് തൈയാണ്. ഇത് നമ്മൾ രണ്ടര രണ്ട് രണ്ടര വർഷമായിട്ടുണ്ടാവും കൊണ്ടുവന്ന് വെച്ചിട്ട്. ഇതൊരു കൊയ്യക്ക മരമാണ്. ഇത് നമ്മൾ തൈ കൊണ്ടുവന്ന് വെച്ചതൊന്നുമല്ല, തന്നെ ഉണ്ടായിട്ടുള്ളതാണ്. ഇത് പഴുത്ത നല്ല ചുവപ്പ് കളറാവണ ഒരു കൊയ്യക്കയാണ് കണ്ടോ. പക്ഷെ ഇത് മുകളിലേക്ക് നല്ല ഹൈറ്റ് പോയിട്ടുണ്ട്. ഇത് പഴുക്കാറാകുമ്പോഴേക്കും കിളികൾ വന്നിട്ട് കിളി തത്തയും പ്രാവൊക്കെ ആയിട്ട് നല്ല ബഹളമാണ് രാവിലെ. രാവിലെ സമയത്ത് നല്ലൊരു ഭംഗിയാണത്, കിളികളും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇതൊരു പ്ലാവാണ്, ചക്കമരം. ഇതിലൊക്കെ ഉണ്ട് കുമ്പളങ്ങ വള്ളി പോയിട്ടുണ്ട്, എന്നിട്ട് മുകളിലുണ്ടായി നിൽക്കുന്നുണ്ട്. ഒരു മൂന്നാല് കുമ്പളങ്ങ മുകളിലുണ്ടായി നിൽക്കുന്നുണ്ട്.
ഇതൊരു ഞാവൽപ്പഴത്തിൻ്റെ മരമാണ്. ഇത് ഇടയിലായതുകൊണ്ട് ഇങ്ങനെ കായ്ച്ചിട്ടില്ല കേട്ടോ. ഇത് കുറച്ച് ഹൈറ്റേ പോയിട്ടുള്ളൂ. കവുങ്ങിൻ്റെ ഇടയിലാണ്. ഇത് ഞാൻ തൈ കണ്ടപ്പോൾ വാങ്ങിയിട്ട് വന്നതാണ്. ഇതൊരു സീതാരങ്ങയുടെ തൈയാണ്.